അതിശക്തമായ മഴയാണ് തുടരുന്നത്. വടക്കൻ കേരളത്തിൽ പലയിടങ്ങളിലും ഇതിനകം തന്നെ മഴക്കെടുതി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറപ്പെടുവിക്കുന്ന അലേർട്ടുകൾ എങ്ങനെയാണ് എന്ന് പരിശോധിക്കാം. സംസ്ഥാനത്ത് 14 ജില്ലകളിൽ 12 ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള ബാക്കി എല്ലാ ജില്ലകളിലും അലേർട്ട് നൽകിയിട്ടുണ്ട്. Red alert, orange alert, yellow alert ഉണ്ട്. അതിൽ റെഡ് അലേർട്ട് അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പുള്ളത് വടക്കൻ കേരളത്തിലാണ്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകളിലാണ് അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നമ്മളിന്ന് വാർത്തകളിൽ കണ്ടു, നിരവധി ഇടത്ത് കാസർഗോഡും അതുപോലെ തന്നെ കണ്ണൂരും കോഴിക്കോടും വലിയ നാശനഷ്ടങ്ങൾ, മഴക്കെടുതികൾ ഇതിനകം തന്നെ ഉണ്ടായി. അതോടൊപ്പം തന്നെ ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുന്നത് പാലക്കാട്, മലപ്പുറം, തൃശൂർ എന്നീ ജില്ലകളിലാണ്. ബാക്കി ജില്ലകളിൽ തിരുവനന്തപുരവും കൊല്ലവും ഒഴികെയുള്ള ബാക്കി ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. അപ്പോൾ ഇങ്ങനെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറപ്പെടുവിച്ചിരിക്കുന്ന അലേർട്ടുകൾ. അതിൽ അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പുള്ള 4 ജില്ലകളിൽ വലിയ ജാഗ്രത വേണം. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പുകളെല്ലാം കൃത്യമായി പാലിക്കാൻ ശ്രദ്ധിക്കുക.